Francis പാപ്പയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുള്ളതായി അറിയിച്ച് വത്തിക്കാൻ. പുറത്തുവിട്ട മെഡിക്കൽ ബുള്ളറ്റിനിലാണ് ആശ്വാസവാർത്ത വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരീക്ഷിച്ച നേരിയ വൃക്കസംബന്ധ പ്രതിസന്ധിക്ക് ശമനമായി. സി ടി സ്കാനിൽ ശ്വാസകോശ വീക്കം സാധാരണഗതിയിലാണെന്ന് വ്യക്തമായി. രക്തപരിശോധനയിലെ ഫലങ്ങൾ മെച്ചപ്പെട്ടതായി സ്ഥിരീകരിച്ചു. അതേസമയം പരിശുദ്ധ പിതാവ് ഉയർന്ന ഓക്സിജൻ തെറാപ്പിയിൽ തുടരുന്നു. എന്നാൽ ആസ്മ പോലുള്ള ശ്വാസതടസ്സങ്ങൾ അനുഭവപ്പെട്ടിട്ടില്ല. റെസ്പിറേറ്ററി ഫിസിയോതെറാപ്പി തുടരുകയാണ്. അതേസമയം നേരിയ പുരോഗതിയുണ്ടെങ്കിലും രോഗാവസ്ഥ തരണം ചെയ്യുന്നത് സംബന്ധിച്ച് നിലവിൽ വ്യക്തത നൽകാനാവില്ല. രാവിലെ പാപ്പ പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഉച്ചകഴിഞ്ഞ് തന്റെ ജോലികൾ ചെയ്തതായും വത്തിക്കാൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. ശ്വാസകോശ സംബന്ധിതമായ ബുദ്ധിമുട്ടുകൾ കാരണം ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച രാവിലെ ജെമല്ലി പോളിക്ലിനിക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പാപ്പ ഇത് പതിമൂന്നാം ദിവസമാണ് ആശുപത്രിയിൽ പിന്നിടുന്നത്. ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ പാപ്പയ്ക്ക് വേണ്ടി വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ വൈകുന്നേരം ഒൻപത് മണിക്ക് ജപമാല പ്രാർത്ഥന നടന്നുവരുന്നുണ്ട്.